സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുമായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് സാധാരണ നമ്മൾ വിശേഷിപ്പിക്കാറ്. എന്തുകൊണ്ടാണ് അങ്ങനെ വിശേഷിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയെ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാക്കി മാറ്റുന്നതിൽ ജവഹർലാൽ നെഹ്റു വഹിച്ച സ്തുത്യർഹമായ പങ്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നെഹ്റുവിനെ ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ കീറിമുറിക്കപ്പെട്ട രണ്ട് രാജ്യങ്ങളായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും. അതിൽ പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമായി മാറിയപ്പോൾ ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറാതെ മതേതര രാഷ്ട്രമായി മാറിയതിൽ സുപ്രധാന പങ്കുവഹിച്ച വ്യക്തി തന്നെയാണ് ശ്രീ ജവഹർലാൽ നെഹ്റു. മാത്രമല്ല, ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ചയിലും ലോക രാജ്യങ്ങൾക്കിടയിൽ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് ജനാധിപത്യ സങ്കല്പത്തിൽ തന്നെ ഉദാത്തമായ ഒരു മാതൃക നൽകുന്നതിലുമൊക്കെ വിജയിക്കാൻ നെഹ്റു എന്ന പ്രധാനമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ട്. ഇല്ലാത്ത രീതിയിൽ ഇന്ത്യൻ ബഹിരാകാശ രംഗം ഇന്ന് വളർന്നു നിൽക്കുമ്പോൾ അതിന് തുടക്കം കുറിച്ചതും രണ്ട് അണുപരീക്ഷണങ്ങളിൽ വിജയികളാവാൻ ഇന്ത്യയെ പ്രാപ്തമാക്കിയതുമൊക്കെ ജവഹർലാൽ നെഹ്റു എന്ന പ്രഥമ പ്രധാനമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ഒക്കെ തെളിവായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾക്ക് അല്ലെങ്കിൽ ഹിന്ദുത്വ ശക്തികൾക്ക് ജവഹർലാൽ നെഹ്റു എന്ന വ്യക്തി അത്രയ്ക്കും അഭിമതനല്ല. അവർ പല രീതിയിലുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടും ധാർമ്മിക മൂല്യമില്ലാത്ത വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു എന്ന രീതിയിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ജീവിതത്തിന്റെ ധാർമ്മിക അപജയങ്ങളെ കുറിച്ചുള്ള കള്ളക്കഥകളും മറ്റും പ്രചരിപ്പിച്ചുകൊണ്ടും നെഹ്റുവിനെ മൂല്യച്യുതി സംഭവിപ്പിക്കാൻ അവർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നെഹ്റുവിനെ ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിളിക്കുന്നത് അവർ വളരെ പുച്ഛത്തോടു കൂടിയാണ് കാണുന്നത്. അങ്ങനെ വിളിക്കുന്നവരെ കളിയാക്കുന്നതിനും ഇന്ത്യ ഇന്ന് ഈ ഗതിയിലായത് നെഹ്റുവിനെ കൊണ്ടാണ് എന്നുള്ള രീതിയിലുള്ള നെറേറ്റീവുകളാണ് സംഘപരിവാർ പക്ഷത്തു നിന്നും ഉണ്ടാവുന്നത്. അതിൽ പ്രധാനമായും അവർ ഉന്നയിക്കുന്ന ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ, നെഹ്റു ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്നും ചൈന ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഇന്ത്യ തോൽക്കാനുള്ള പ്രധാന കാരണം നെഹ്റു ആയിരുന്നു എന്നും നെഹ്റു ഒരു സോഷ്യലിസ്റ്റ് ആയതുകൊണ്ട് ഇന്ത്യയെ സാമ്പത്തിക രംഗത്ത് വളരാൻ വളർച്ച കൈവരിക്കുന്നതിൽ പരാജയപ്പെടാൻ കാരണം നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് ചായ്വായിരുന്നു എന്നൊക്കെയാണ് മറ്റു പ്രചരണങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സംഘപരിവാർ ശക്തികൾക്ക് നെഹ്റു അനഭിമതനാവാനുള്ള പ്രധാന കാരണം നെഹ്റു ഒരു മതേതരവാദിയായിരുന്നു എന്നത് തന്നെയാണ്. ആധുനിക മൂല്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നതിനും ഇന്ത്യൻ ഭരണഘടനയിലെ ഭരണഘടനയെ ഒരു മനുസ്മൃതി ബേസായ ഭരണഘടന അല്ലാതെയാക്കി മാറ്റുന്നതിലും അപ്പുറത്തൊരു മുസ്ലിം രാജ്യമുണ്ടായപ്പോൾ ഇവിടെ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ ഉണ്ടായിട്ടും ഇതൊരു ഹിന്ദു രാഷ്ട്രമാവാതെ നോക്കിയതിലുമൊക്കെ പ്രധാന പങ്ക് വഹിച്ച വ്യക്തി ജവഹർലാൽ നെഹ്റു തന്നെയായിരുന്നു. ആ ഒരു ദേഷ്യമാണ് ഇപ്പോഴും സംഘപരിവാർ ശക്തികൾക്ക് നെഹ്റുവിനോടുള്ളത്. അതിന്റെ പേരിലാണ് അവർ നെഹ്റുവിനെ തേജോവധം ചെയ്യാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർ നെഹ്റു സംഘപരിവാറുകാരല്ലാത്ത ആളുകൾ പോലും നെഹ്റുവിന്റെ കുറ്റമായി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നെഹ്റു എന്ന് പറഞ്ഞാൽ ഒരു പരിപൂർണനായ വ്യക്തിയാണ് എന്ന അഭിപ്രായം ആർക്കുമില്ല. എല്ലാ മനുഷ്യർക്കും അവരുടേതായ പോരായ്മകൾ, അവർ ജീവിച്ച കാലഘട്ടത്തിന്റെ പോരായ്മകൾ എല്ലാം ഉണ്ടായിരിക്കും. പൂർണ്ണമായി എല്ലാം തികഞ്ഞ ആളുകൾ ആരും ഉണ്ടായിരിക്കില്ല. എന്നാൽ നെഹ്റുവിന്റെ പ്രധാനമായി നെഹ്റുവിനെ കുറിച്ച് പറയുന്ന ആരോപണങ്ങളിൽ ചില ആരോപണങ്ങൾ ഒന്ന് എന്ന് പറയുന്നത് കാശ്മീരിന് പ്രത്യേക പദവി കൊടുത്തത് നെഹ്റു ആണ്, അതൊരു അക്ഷന്തവ്യമായ തെറ്റാണ് എന്നാണ് നെഹ്റു വിമർശകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം. എന്നാൽ നമുക്കറിയാം, ഇന്ത്യ വിഭജന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യ രൂപീകരണ സമയത്ത് എല്ലാ നാട്ടുരാജ്യങ്ങൾക്കും ഇന്ത്യൻ സ്റ്റേ ഡൊമിനിയനിൽ ലയിക്കാനും സ്വതന്ത്രമായി നിൽക്കാനുമുള്ള അവകാശം കൊടുത്തുകൊണ്ട് തന്നെയാണ് മൗണ്ട് ബാറ്റൺ പ്ലാൻ തയ്യാറാക്കിയത്. അപ്രകാരത്തിലുള്ള ഒരു പ്ലാനിൽ കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ് പോലുള്ള രാജ്യങ്ങൾ ഇന്ത്യൻ ഡൊമിനിയനിൽ ചേരുന്നില്ല എന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. അതിൽ ജുനഗഡ്, ഹൈദരാബാദും ജുനഗഡും സർദാർ വല്ലഭായ് പട്ടേലിന്റെ മറ്റു നേതൃത്വത്തിൽ ഓപ്പറേഷൻ പോളോ പോലെയുള്ള ഓപ്പറേഷനുകളിലൂടെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തെങ്കിലും കാശ്മീർ സ്വതന്ത്രമായി നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. എന്നാൽ പാകിസ്ഥാൻ കാശ്മീരിനെ ആക്രമിച്ചതിനെ തുടർന്നാണ് രാജാ ഹരിസിംഗ് ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിക്കുകയും പിന്നീട് ഇൻസ്ട്രുമെന്റ് ഓഫ് അസെക്ഷന്റെ അടിസ്ഥാനത്തിൽ കാശ്മീർ ഇന്ത്യയോട് ചേരുന്നതും കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്നതും. അത് ആ സമയത്ത് കാശ്മീർ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ വെച്ച ഒരു കണ്ടീഷൻ അംഗീകരിക്കുക എന്നത് അന്നത്തെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിന്റെ ഒരു പരി പരിഗണന കൂടി നെഹ്റുവിന് കൊടുക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അന്ന് കാശ്മീരിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കു ചേർക്കുന്നതിനെ അവരുടെ കണ്ടീഷൻ അംഗീകരിക്കുക എന്നത് ഒരു നയതന്ത്രപരമായ ഒരു കാര്യം കൂടിയായിരുന്നത് കൊണ്ടാണ് നെഹ്റു അപ്രകാരം ചെയ്തിട്ടുള്ളത്. പിന്നീട് പറയുന്നത് ന്യൂനപക്ഷങ്ങളോട് ഭയങ്കര പ്രീണനം കാണിച്ചു എന്ന രീതിയിലുള്ള ഒരു ആരോപണമാണ് നെഹ്റുവിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഇന്ത്യ വിഭജനത്തെ തുടർന്നുണ്ടായ ദുരന്തങ്ങളും കഷ്ടതകളും കണ്ടുകൊണ്ടാണ് ഇന്ത്യ രാജ്യം പിറവിയെടുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളോട് ഇപ്രകാരമാണോ ഒരു നയം സ്വീകരിക്കേണ്ടത്, അതുപോലെയുള്ള ഒരു നയം തന്നെയാണ് നെഹ്റു സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. നെഹ്റു മുഖ്യമന്ത്രിമാർക്ക് അയച്ച കത്തുകളിലൊക്കെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ഒരിക്കലും വിഭജനത്തിന്റെ ഒരു ദുരന്തം ഇനി അനുഭവിക്കാത്ത രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണമെന്നും ഭൂരിപക്ഷ മതത്തിന് ഉള്ള അതേ അവകാശങ്ങളും അധികാരങ്ങളും ന്യൂനപക്ഷ മതത്തിനും കൊടുക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ നെഹ്റു തന്റെ കത്തിടപാടുകളിലൂടെ മുഖ്യമന്ത്രിമാർക്ക് നൽകിയതൊക്കെ നൽകിയതായിട്ടുള്ള രേഖകളൊക്കെ നമുക്ക് നെഹ്റുവിന്റെ ലേഖനങ്ങളും എഴുത്തുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതും ഒരു അക്ഷന്തവ്യമായ തെറ്റായി നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നീട് ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതിനും നെഹ്റുവിന്റെ കാലഘട്ടത്തിന്റെയും നെഹ്റുവിന്റെ ആ ഒരു അവസ്ഥയുടെയും ഒരു പരിഗണന കൂടി നെഹ്റുവിന് കൊടുക്കേണ്ടതുണ്ട്. നെഹ്റു യുദ്ധത്തിന് എതിരായിരുന്നു എപ്പോഴും. ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞ് ലോകം രണ്ട് ചേരികളായി നിൽക്കുന്ന ഒരു സമയത്താണ് ഇന്ത്യ സ്വതന്ത്രയായി പിറന്നു വീഴുന്നത്. ആ സമയത്ത് ശീതയുദ്ധവും മറ്റും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ലോകം രണ്ട് ചേരിയായി നിലനിൽക്കുമ്പോഴും ഈ രണ്ട് ചേരിയിലുമില്ലാതെ ഒരു ചേരിചേരാ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു നെഹ്റു. അതുകൊണ്ട് തന്നെ യുദ്ധത്തിന് എപ്പോഴും എതിരായിരുന്ന സമാധാനകാംക്ഷിയായിരുന്ന ഒരു വിശ്വപൗരനായിരുന്നു നെഹ്റു. അതിന്റെ അടിസ്ഥാനത്തിൽ ചൈന പ്രധാനമന്ത്രിയായ ചൗ എൻ ലായുമായി പഞ്ചശീല തത്വങ്ങൾ ഒപ്പിടുകയും അങ്ങനെ ചൈനയുമായി അല്ലെങ്കിൽ തന്റെ തൊട്ടടുത്തുള്ള എല്ലാ രാഷ്ട്രങ്ങളുമായി വളരെ സമാധാനപൂർവ്വം തന്നെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയും അതുപോലെ അതിൽ ആ സമാധാനത്തിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു നെഹ്റു എന്ന പ്രധാനമന്ത്രി. ചൈന ഇന്ത്യയെ ആക്രമിക്കുമെന്ന് ഒരിക്കലും നെഹ്റു പ്രതീക്ഷിച്ചിരുന്നില്ല. ആ നെഹ്റുവിന്റെ ഒരു പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് ചൈന ഇന്ത്യയെ ആക്രമിക്കുകയും അതിൽ ഇന്ത്യയുടെ കുറെ പ്രദേശങ്ങൾ ചൈന കൈക്കലാക്കുകയും ചെയ്തു എന്ന് ഒരു വസ്തുതയാണ്. പ്രധാനമന്ത്രി എന്ന രീതിയിൽ നെഹ്റുവിന് ഒരു പരാജയം അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതും അതിനു സാഹചര്യത്തിന്റെയും കാലഘട്ടത്തിന്റെയും ഒരു പരിഗണന കൂടി നെഹ്റുവിന് കൊടുക്ക കൊടുക്കേണ്ടതുണ്ട്. അതിന്റെ പേരിൽ നെഹ്റുവിനെ ഇകഴ്ത്തി നെഹ്റുവിന് തേജോവധം ചെയ്യുന്ന സംഘപരിവാർ നെറേറ്റീവുകൾക്ക് യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്ന് മനസ്സിലാക്കുക. നെഹ്റു എന്ന പുരോഗമനവാദിയുടെ അല്ലെങ്കിൽ നെഹ്റു എന്ന മതേതരവാദിയോടുള്ള ദേഷ്യമാണ് അവിടെയും സംഘപരിവാർ രാഷ്ട്രീയം കാണിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്രകാരം ആധുനിക ഇന്ത്യയെ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറ്റുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിളിക്കാൻ എന്തുകൊണ്ടും യോഗ്യനായ ഒരു വ്യക്തി തന്നെയായിരുന്നു ജവഹർലാൽ നെഹ്റു. ജനാധിപത്യം എന്താണെന്നറിയാതെ അടിമുടി മതത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറ്റുന്നതിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലും മറ്റും നെഹ്റുവിന്റെ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ പതിമൂന്നിന് അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് പിന്നീട് ഇന്ത്യയുടെ ആമുഖമായി മാറിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ സത്ത എന്താണ് എന്ന് കാണിക്കുന്നതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയെ ഒരു ഇന്ത്യയിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത്. ഇന്ത്യയെ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറ്റുമെന്നാണ് ലക്ഷ്യപ്രമേയത്തിലൂടെ നെഹ്റു അവതരിപ്പിച്ചത്.
ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും യാതൊരുവിധ വിഭ വിഭാഗീയതയും വിവേചനവുമില്ലാതെ equality of opportunity and status, liber liberty of freedom, thought, expression, belief and political and economical justice എല്ലാം ഉറപ്പു തരുന്ന ഒരു ഭരണഘടനയായിരിക്കും നമ്മുടെ നമ്മുടേത് എന്ന് പറയുന്നതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ഇന്ത്യൻ ഭരണഘടന മൊത്തത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം സംക്ഷിപ്ത രൂപത്തിൽ ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത്. ആ ആമുഖം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. അങ്ങനെ ഇന്ത്യയെ ഇന്ന് കാണുന്ന ഒരു ആധുനിക ഇന്ത്യയോടൊപ്പം പിറന്ന പല രാജ്യങ്ങളും മതരാഷ്ട്രമായി പൊട്ടിത്തെറിക്കുന്ന രാജ്യങ്ങളായി മാറിയപ്പോഴും ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കായി തുടരുന്നതിൽ പ്രധാന പങ്ക് ജവഹർലാൽ നെഹ്റുവിന്റേത് തന്നെയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റു എന്തുകൊണ്ടും ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് അറിയപ്പെടാൻ യോഗ്യനാണ് എന്ന് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.